ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ കോട്ടക്കൽ ബൈപ്പാസ് അങ്ങനെ യാഥാർത്ഥ്യമായിക്കൊണ്ടിരിക്കുകയാണ്. പാലച്ചിറമാട് മുതൽ സ്വാഗതമാട് വരെയാണ് കോട്ടക്കൽ ടൗണിനെ ഒഴിവാക്കി ഈ ഒരു ബൈപ്പാസ് കടന്നു പോകുന്നത്. ഈ കോട്ടക്കൽ ബൈപ്പാസിന്റെ വർക്ക് കഴിഞ്ഞാൽ ഈ റീച്ചിന്റെ തന്നെ വർക്ക് വേണമെങ്കിൽ കഴിഞ്ഞു എന്ന് പറയാം. രാമനാട്ടുകര മുതൽ വളാഞ്ചേരി വരെ നീണ്ടു നിൽക്കുന്ന ഈ റീച്ചിൽ കോട്ടക്കൽ ബൈപ്പാസ്, കൂരിയാട് ഭാഗം, തലപ്പാറ വളവ്, പിന്നെ കാക്കഞ്ചേരിക്കും സ്പിങ് മില്ലിനും ഇടയിലുള്ള കുറച്ച് ഭാഗം, ഇവിടെയൊക്കെയാണ് ഇനി വർക്ക് തീരേണ്ടത്. അതിലേറ്റവും സമയം ഇനിയും വേണ്ടി വരുന്ന ഒരു വർക്ക് ഇവിടെ കോട്ടക്കൽ ബൈപ്പാസിന്റെ സ്വാഗതമാട് ഓവർപാസിനടിയിൽ മണ്ണെടുത്ത് മാറ്റുന്നതനുസരിച്ച് കാണുന്ന ഈ കരിങ്കൽ പാറകൾ നീക്കുന്ന വർക്കാണ്. അപ്പോൾ ഈ കാണുന്ന പാറ മാത്രമല്ല കേട്ടോ, മണ്ണെടുക്കുന്നതിനനുസരിച്ച് ഫുള്ള് പാറയാണ് ഇവിടെ. ഇതിങ്ങനെ ഇതുപോലെ പൊട്ടിച്ചെടുക്കാനല്ലാതെ വേറെ വഴിയില്ല. കഴിഞ്ഞ വീഡിയോ ചെയ്തപ്പോൾ കരിപ്പോൾ ഭാഗത്ത് ഇതുപോലെ പാറകൾ പൊട്ടിക്കുന്ന വർക്ക് കാണിച്ചിരുന്നു. ഇത്തരത്തിൽ പാറകളുള്ള സ്ഥലത്താണ് വർക്ക് ഇത്തിരി പിന്നിൽ പോയത്. പക്ഷേ ഈ മലപ്പുറം ജില്ല മുഴുവനായും ഇതുപോലത്തെ പാറകളൊക്കെ പൊട്ടിച്ച് തന്നെയാണ് KNRCയിൽ ഇവിടെ വരെ വർക്ക് എത്തിച്ചിരിക്കുന്നത്. ഏകദേശം 90% വർക്കുകളും മലപ്പുറത്തെ രണ്ട് റീച്ചിലും ഈ ഒരു സമയത്തിനകം തീർത്തത് KNRCL ആയതുകൊണ്ടാണ്. സ്വാഗതമാട് ഓവർപാസിന്റെ അപ്പുറത്തെ സൈഡിലൊക്കെ താഴെ ഏകദേശം വർക്കൊക്കെ തീർന്നിട്ടുണ്ട്. ഈ ഒരു പാറ പൊട്ടിച്ച് കഴിഞ്ഞാൽ ചാക്കർ ഭാഗത്ത് നിന്ന് യാതൊരു തടസ്സവുമില്ലാതെ കോട്ടക്കൽ ബൈപ്പാസിലൂടെ മുഴുവനായും യാത്ര ചെയ്യാൻ സാധിക്കും. ചനക്കൽ ഭാഗത്ത് നിന്ന് വരുമ്പോൾ സർവീസ് റോഡിലൂടെ കയറി സ്വാഗതമാട് ഓവർപാസിൽ വന്ന് യു ടേൺ അടിച്ചാണ് കോട്ടക്കലിലേക്ക് ഇപ്പോൾ വാഹനങ്ങൾ പോകുന്നത്. ഇത് ഇനി ഇങ്ങനെ തന്നെ ആയിരിക്കും.
കോട്ടക്കൽ ബൈപ്പാസിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത രണ്ട് വയഡക്റ്റുകളാണ്. രണ്ട് വയഡക്റ്റിൻ്റെയും വർക്കുകൾ കഴിഞ്ഞു. സ്വാഗതമാട് ഭാഗത്തും പാലച്ചിറമാട് ഭാഗത്തുമാണ് വയഡക്റ്റുകൾ ഉള്ളത്. കൂടാതെ ഒരു ഫ്ലൈ ഓവർ ഉണ്ട് തിരൂർ റോഡിന് മുകളിലൂടെ. സ്വാഗതമാട് ഭാഗത്തെ വയഡക്റ്റിൻ്റെ നിർമ്മാണം പൂർത്തിയായ കാഴ്ചകളാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. വളരെ വ്യത്യസ്തമായ ഭൂപ്രകൃതിയാണ് ഇവിടെ. ഈ ഒരു വയഡക്റ്റിൻ്റെയൊക്കെ വർക്ക് വളരെ റിസ്ക് എടുത്താണ് കംപ്ലീറ്റ് ചെയ്തത്. ഈ വയഡക്റ്റ് വന്ന ഭാഗമൊക്കെ അത്തരത്തിലുള്ള പ്രദേശമാണ്. ഒരു നിരപ്പായ ഭൂമിയല്ല, വളരെ വലിയ കയറ്റവും ഇറക്കവും അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ ഒരു ഭൂപ്രകൃതി. പല തൂണുകൾ പല വലുപ്പത്തിലാണ്. വളാഞ്ചേരി ബൈപ്പാസിലെ വട്ടപ്പാറ വയഡക്റ്റ് പോലെയല്ല ഇവിടെ. വട്ടപ്പാറ വയഡക്റ്റ് വലിയ തൂണുകളിൽ ഉയരത്തിൽ കെട്ടി അങ്ങോട്ട് പാലം പണിയുകയായിരുന്നു. ഇവിടുത്തെ പില്ലറുകൾ പല വലുപ്പത്തിൽ, ചില ഭാഗത്ത് പില്ലറില്ല, പകരം ബ്രിക്സ് വാൾ കെട്ടി മണ്ണിട്ട് നിരപ്പാക്കിയാണ് വർക്കെടുത്തത്. അപ്പോൾ ഈ ഒരു വയഡക്റ്റ് കഴിഞ്ഞ് നമ്മൾ അങ്ങോട്ട് പാലച്ചിറമാട് ഭാഗത്തേക്ക് പോകുമ്പോൾ ടാറിങ്ങൊക്കെ കഴിഞ്ഞ ഭാഗങ്ങളാണ് ഇവിടെയൊക്കെ കാണാൻ കഴിയുക. അവിടെ ഒന്നും സർവീസ് റോഡില്ല കേട്ടോ. ഈ റോഡൊക്കെ ഇതുപോലെ തന്നെ 6 വരി മാത്രമേ ഉള്ളൂ. ഇവിടെയൊക്കെ ഫിനിഷിംഗ് വർക്ക് ഇനി നടക്കേണ്ടതുണ്ട്. പാലച്ചിറമാട് ഭാഗത്തെ വയഡക്റ്റിൻ്റെ വർക്കും നേരത്തെ തന്നെ പൂർത്തിയായിട്ടുള്ളതാണ്. ഇവിടങ്ങളിലൊക്കെ ദിശാ ബോർഡുകളും ക്യാമറയുമൊക്കെ സ്ഥാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ലൈൻ മാർക്കിംഗ് ഇനി നടക്കേണ്ടതുണ്ട്. കോട്ടക്കൽ ബൈപ്പാസ് യാഥാർത്ഥ്യമാവുന്നതോടെ ഒരു വലിയ ഗതാഗത കുരുക്കിൽ നിന്ന് തന്നെ രക്ഷ നേടാം. ചങ്കുവെട്ടി ഭാഗമൊക്കെ പല സമയത്തും വൻ കുരുക്കാണ്.
മലപ്പുറം ജില്ലയിൽ രണ്ട് ബൈപ്പാസാണ് NH66-ന്റെ ഭാഗമായി വരുന്നത്, വളാഞ്ചേരിയും കോട്ടക്കലും. രണ്ട് ബൈപ്പാസും തുറക്കുന്നതോടെ മലപ്പുറത്തെ മൊത്തം വർക്ക് കഴിഞ്ഞാൽ കോഴിക്കോട് മലപ്പുറം അതിർത്തിയായ രാമനാട്ടുകരയിൽ നിന്ന് മലപ്പുറം തൃശ്ശൂർ അതിരായ കാപ്പിരിക്കാട് വരെ ഒരു മണിക്കൂർ കൊണ്ട് എത്താം. അതായത് ശരാശരി വേഗത്തിൽ മലപ്പുറം എന്ന വലിയ ജില്ല മറികടക്കാൻ ഒരു മണിക്കൂർ മാത്രം മതി. കോട്ടക്കൽ ബൈപ്പാസ് കഴിഞ്ഞതിന് ശേഷമുള്ള പാലച്ചിറമാട് ഓവർപാസിനടിയിലെ ഹൈവേയുടെ വർക്കൊക്കെ ഫിനിഷ് ചെയ്യേണ്ടതുണ്ട്. ഇവിടെയൊക്കെ ടാറിങ്ങിന്റെ വർക്ക് നടക്കേണ്ടതുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ ഹൈവേ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.